16 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ യൂട്യൂബ് അക്കൗണ്ടുകൾ ഉണ്ടാക്കുന്നത് നിരോധിക്കാൻ ഒരുങ്ങുകയാണ് Australia. TikTok, Snapchat, Instagram, Facebook, X എന്നിവയ്ക്ക് ഇതിനകം ബാധകമായ നിരോധനത്തിൽ ഇ സേഫ്റ്റി കമ്മീഷണറുടെ ശുപാർശകളെ തുടർന്നാണ് ഇപ്പോൾ യൂട്യൂബും ഉൾപ്പെടുന്നു. യൂട്യൂബ് പ്രാഥമികമായി ഒരു വീഡിയോ പ്ലാറ്റ്ഫോമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും പരമ്പരാഗത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ സമാനമായ ദോഷകരമായ ഉള്ളടക്കവും അപകട സാധ്യതകളും കുട്ടികളെ തുറന്നു കാട്ടുമെന്ന് അധികൃതർ വാദിക്കുന്നു. പുതിയ നിയമപ്രകാരം പ്രായപൂർത്തിയാകാത്തവർക്ക് അക്കൗണ്ട് ഇല്ലാതെ യൂട്യൂബ് വീഡിയോകൾ കാണാനും കഴിയും. പക്ഷേ കണ്ടന്റ് ക്രിയേഷൻ, കമന്റ് ചെയ്യൽ തുടങ്ങിയ ഫീച്ചറുകൾ അവർക്ക് നഷ്ടമാകും. സൈബർ ഭീഷണി, അമിതമായി സോഷ്യൽ മീഡിയ ഉപയോഗവുമായി ബന്ധപ്പെട്ട മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നും യുവജനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ഇതുകൊണ്ട് ലക്ഷ്യം. അടുത്ത ഡിസംബർ മുതൽ നിരോധനം പ്രാബല്യത്തിൽ വരും. ഡിജിറ്റൽ യുഗത്തിൽ കുട്ടികളുടെ സുരക്ഷയ്ക്കും മാനസിക ക്ഷേമത്തിനും സർക്കാർ മുൻഗണന നൽകുന്നുണ്ടെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനിസ് വ്യക്തമാക്കിയിരുന്നു. 10-15 വയസ്സിനിടയിലുള്ള 4-ൽ 3 ഓസ്ട്രേലിയൻ കുട്ടികളും സ്ഥിരമായി യൂട്യൂബ് ഉപയോഗിക്കുന്നു എന്നാണ് അധികൃതർ കണ്ടെത്തിയിട്ടുള്ളത്. ടിക്ടോക്കിനേക്കാളും ഇൻസ്റ്റഗ്രാമിനേക്കാളും രാജ്യത്ത് ജനപ്രീതി യൂട്യൂബിനാണ്. ഓൺലൈനിൽ ദോഷകരമായ ഉള്ളടക്കങ്ങൾ കണ്ടതായി റിപ്പോർട്ട് ചെയ്ത കുട്ടികളിൽ 37% പേരും അത് യൂട്യൂബിലാണ് കണ്ടതെന്നും ഇതുകൊണ്ടാണ് ഓസ്ട്രേലിയ ഇത്തരമൊരു തീരുമാനത്തിലെത്തിയതെന്നാണ് റിപ്പോർട്ട്.